Hi, good morning everyone. അപ്പോൾ നമുക്ക് നമ്മുടെ വാട്സപ്പിലൊക്കെ ഒരു റൗണ്ട് ചിഹ്നം കാണുന്നുണ്ട്. അതാണ് Meta AI എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ Meta AI എന്ന് പറയുന്നത്. AI സംവിധാനത്തെ നമുക്ക് ഉപയോഗിക്കാം. വാട്സപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്, നമ്മുടെ നാടുകളിൽ, നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് Meta AI എന്താണെന്ന് നമുക്ക് Meta AIയോട് തന്നെ ചോദിക്കാം. What is Meta AI? അപ്പോൾ ആദ്യം ചോദിക്കേണ്ടവരോട് തന്നെ ചോദിച്ചാൽ നമുക്ക് അതിന്റെ കറക്റ്റ് ആൻസർ കിട്ടും. Meta AI is artificial intelligence laboratory that belongs to Meta Platform INC. അപ്പോൾ എന്തൊക്കെ Meta AI കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ചെയ്യും. What can answering questions on a wide range topic, generating image based on promotes topics, create a text based on prompts, such write article, stories, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇമേജ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു ക്യൂരിയോസിറ്റി, ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള സാധനം കാണിച്ചു തരാം. ഇവിടെ ഈ ഹാഷ് ടാഗ് ഒരു ബാർ ടാഗ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇമേജിൻ എന്നുള്ള ഒരു ഹാഷ് ടാഗ് പോലത്തെ ഒരു സാധനം വരും. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു സാധനം എഴുതി കൊടുക്കാം, കാറ്റ് ഡ്രൈവിംഗ് റോൾസ് റോയ്സ്. അങ്ങനെ എഴുതി കൊടുക്കുമ്പോൾ അതിനൊരു പിക്ചർ അവിടെ ക്രിയേറ്റ് ആകും. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്ന സാധനം. ഇവിടെയാണ് AI നമ്മുടെ മുന്നിലോട്ട് വെക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാധനം എന്ന് പറയും. ഇനി വേറൊരു സാധനം എഴുതി കൊടുക്കാം, Imagine baby eating, baby drinking Red Bull. ഒരു കുഞ്ഞു ബേബി റെഡ് ബുൾ കുടിക്കുന്ന ഒരു ഇമാജിനേഷൻ കൊണ്ടുവരണം. ആ ഇമാജിനേഷന്റെ ഫോട്ടോ നമുക്ക് ഇവിടെ കാണിക്കാൻ പറ്റത്തില്ല എന്ന് പറയും. നമുക്കെന്നാ ബേബി റെഡ് ബുൾ വിളിക്കണ്ട, baby imagine baby drinking milk. പാൽ കുടിക്കാൻ പറ്റുമല്ലോ ബേബിക്ക്. അപ്പോൾ AIക്കും ചില പരിമിതികളുണ്ട് എന്ന് നമുക്കിത് മനസ്സിലാക്കാം. ആശാ പാൽ കുടിക്കുന്നത് എച്ചോടാ. അപ്പം ഇതാണ് നമുക്ക് നമ്മുടെ മുന്നിലോട്ട് കിട്ടിയുള്ള AIയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനം. പിന്നെ സാധാ AI പോലെ തന്നെ നമുക്ക് ആൻസർ, ക്വസ്റ്റ്യൻ ആൻസർ, കാര്യങ്ങൾ, സമ്മറൈസ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം വരുന്നത് നമുക്ക് റീൽസ് എല്ലാം പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. ഫൈൻഡ് ഹാപ്പി റീൽ, ജസ്റ്റ് അത് ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു റീല് കണ്ടെത്താൻ പറയുകയാണെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള കുറച്ച് റീൽസ് അവർ കാണിച്ചു തരും. അങ്ങനെ തുടങ്ങി ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. ഇപ്പോൾ മേക്ക് മീ ലോ, എന്ന് കാണിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് നോക്കാം. നമുക്ക് കുറച്ച് റീൽസ് കാണിച്ചു തന്നിട്ടുണ്ട്. എവിടെയാണെന്ന് ചോദിച്ചപ്പോഴാണ് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മളൊരു മനുഷ്യനോട് സംസാരിക്കുന്ന പോലത്തെ ഒരു കാര്യമാണ്. അത്തരം കാര്യങ്ങളൊക്കെ നോക്കും.
Tequila be like, I know a spot, and then take you. When she giving me.
അടുത്തായിട്ട് നമുക്ക് നോട്ട്സ് എല്ലാം എഴുതണം. വളരെ പെട്ടെന്ന് നോട്ട്സ് എല്ലാം എഴുതണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഒരു കാര്യം മെറ്റയോട് ചോദിക്കാം. Make a note about India. Okay, നമുക്ക് ഇന്ത്യയെക്കുറിച്ച് ഒരു ചെറിയൊരു വിവരണം, ഒരു നോട്ട് കിട്ടും. അപ്പോൾ ചെറിയൊരു ഇന്ത്യയെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു നോട്ട് അവിടെ കിട്ടും. നമുക്കൊന്നുകൂടി വൈഡായിട്ട് കുറച്ച് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മേക്ക് it deep എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ ഒരാളോട് പറയുന്ന പോലെ തന്നെ അപ്പോൾ ഒന്നുകൂടി വൈഡായിട്ട് അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഇന്ത്യയെക്കുറിച്ചിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് എഴുതിയിട്ട് നമ്മളോട് തരും. ഇനി അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ. Find a song for me that will make me feel comfortable. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ എഴുതി കൊടുക്കുകയാണെങ്കിൽ എന്താ കാണിക്കാൻ നോക്കാം നമുക്ക്. അപ്പോൾ ഒരു പാട്ട് ഇവിടെ കണ്ടിട്ട് എത്തിയിട്ടുണ്ട് നമുക്ക്. ആ പാട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു അവസരത്തെയും അത് കാണിക്കുന്നുണ്ട്. ഇതാണ് മെറ്റ കൊണ്ട് അല്ലെങ്കിൽ AI കൊണ്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ കാലത്തിലെ പുതിയ അവസരങ്ങളെ പുതുമയോടെ ഉപയോഗിക്കുക. Thank you so much.